ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
P V Anwar M L എക്കെതിരെ നിലമ്പൂർ ടൗണിൽ സി പി എം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും അൻവറിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ, ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? തൂക്കുമരങ്ങൾ.
ധീരന്മാരുടെ പ്രസ്ഥാനം,
ധീരന്മാരുടെ പ്രസ്ഥാനം,
ധീരന്മാരുടെ പ്രസ്ഥാനം,
രക്തസാക്ഷികളുടെ പ്രസ്ഥാനം,
രക്തസാക്ഷികളുടെ പ്രസ്ഥാനം.
മര്യാദക്ക് നടന്നോളൂ,
മര്യാദക്ക് നടന്നോളൂ.
ഉയർന്നു നിന്നവരാണീ ഞങ്ങൾ, ഉയർന്നു നിന്നവരാണീ ഞങ്ങൾ. ആരോടാണീ വെല്ലുവിളി? ആരോടാണീ വെല്ലുവിളി? പി വി അൻവർ എംപോക്കി, മര്യാദക്ക് നടന്നോളൂ.
ആരോപണങ്ങളും ഉന്നയിക്കുക മാത്രമല്ല, എതിരാളികൾ പോലും പറയാൻ തയ്യാറാകാത്ത തരത്തിലുള്ള കടുത്ത അധിക്ഷേപങ്ങളാണ് അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാ അതിരുകളും കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെ പോലും അൻവർ പറഞ്ഞു കേട്ടിരുന്നത് അദ്ദേഹം എന്തോ തീയാകാനോ ചാരമാകാനോ ഒക്കെ പുറപ്പെടുകയാണ് എന്നാണ്. എന്നാൽ ഞങ്ങൾ അൻവറിനോടൊരു കാര്യം പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ തൊട്ട് കളിച്ചാൽ ഈ പാർട്ടി ഒരു തീപ്പന്തമായി മാറും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തെല്ലാമാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്? മുമ്പ് രണ്ട് മൂന്ന് പത്രസമ്മേളനങ്ങൾ നടത്തി, ചില പരാതികൾ ഉന്നയിച്ചു, ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അപ്പൊ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആ പരാതികൾ എഴുതി നൽകണം. ആ പരാതികൾ നൽകിയാൽ പരിശോധിക്കും, അന്വേഷിക്കും, നടപടിയെടുക്കും എന്ന് ഉറപ്പ് നൽകിയതാണ്. ആ പരാതി അദ്ദേഹം നൽകി. പിന്നീട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡി ജി പിയുടെ തന്നെ നേതൃത്വത്തിൽ ഒരു special investigation team S I T രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അന്വേഷണം ആരംഭിച്ചു എന്ന് മാത്രമല്ല, ആ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ചെന്നു നിന്ന് എട്ട് മണിക്കൂറിലേറെ അദ്ദേഹം തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് വീണ്ടും ഒരു ദിവസം മണിക്കൂറുകളോളം അദ്ദേഹം മൊഴി നൽകുകയുണ്ടായി.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.